ഹലോ കൂട്ടുകാരെ, നയനത്തിലേക്ക് സ്വാഗതം. അർജുൻ്റെയും നയനയുടെയും ഒളിച്ചുകളിയും അവരുടെ ഉള്ളിലെ ആ നല്ല പ്രണയവും ഒക്കെ നമ്മൾ വായിച്ച് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം നയനം 21th പാർട്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇവിടെ വന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല കഥ. നിങ്ങൾ ഫസ്റ്റ് പാർട്ട് തൊട്ട് കേൾക്കാൻ ഫസ്റ്റ് പാർട്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ താഴെ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിൽ നോക്കിയിട്ട് പിന്നെ ഇങ്ങനെ പതിയെ വന്നാൽ മതി. അപ്പോൾ നയന 21-ാം ഭാഗം എത്തിയിട്ടുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിലേക്ക് വരാം. ജോഗിങ്ങിനിടയിൽ പോക്കറ്റിൽ കിടക്കുന്ന ഫോൺ റിങ് ചെയ്തതും അർജുൻ ഓട്ടത്തിൻ്റെ വേഗത പതിയെയാക്കി. നടന്നുകൊണ്ട് ട്രാക്ക് സൂട്ടിൻ്റെ സിബ് അയച്ച് ഫോൺ എടുത്തു. സ്ക്രീനിൽ നിതാമ എന്ന് കണ്ടതും അവൻ്റെ മുഖത്ത് ഒരു ചിരി വിടർന്നു. മുമ്പിൽ കണ്ട സിമന്റ് ബെഞ്ചിലേക്ക് ചാടിയിരുന്നു. ഹലോ നിതാമ. അവൻ ഫോൺ ചെവിയോട് ചേർത്തു. എന്താണ് ചെറുക്ക, നീയും ഈ നിതാമയെ മറന്നോ? അപ്പുറത്തു നിന്ന് പരിഭവത്തിൻ്റെ ഒരു നേർത്ത സ്വരം കേട്ടു. നിതാമയെ മറക്കാനോ? അതിന് അർജുൻ മരിക്കണം. അവരെ മയപ്പെടുത്തിയെടുക്കാൻ അവൻ വാത്സല്യം വാരി വിതറി. സോപ്പ് പതയില്ല മോനെ, നിന്നേക്കാളേറെ ഓണം കൊണ്ടുപോയി ഈ നിതാമ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്നാ നീ ഇങ്ങോട്ട് വരുന്നത്? നിതാമ പെട്ടെന്ന് ഗൗരവത്തിലായി. മനസ്സെന്ന ആഴക്കടലിൽ ഒഴുകിത്തീർന്ന നൊമ്പരങ്ങൾ ദീർഘമായി നെടുവീർപ്പായി പുറത്തേക്ക് വന്നു. വരാം. വരുമ്പോൾ നിതാമയ്ക്കൊരു സർപ്രൈസും കാണും, അർജുൻ നിഗൂഢമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ കൺകളിൽ ആ കൊച്ചു സുന്ദരിയുടെ മുഖം തെളിഞ്ഞു വന്നു. സർപ്രൈസോ? നിതാമയുടെ ഉള്ളിൽ ആകാംക്ഷ നിറഞ്ഞു. അതെ. അവൻ്റെ മുഖം തെളിമയോടെ വിരിഞ്ഞു. എന്താ ഏതാണെന്നൊക്കെ കുത്തിച്ചോദിച്ച് വെറുതെ എന്നെ ശല്യം ചെയ്യരുത്. നേരിൽ കാണുന്നത് വരെ ക്ഷമയോടെ കാത്തിരിക്കണം. നിതാമയ്ക്കിപ്പോൾ ഓൺലൈൻ കൺസൾട്ടിംഗ് ഒന്നും ഇല്ലേ? അർജുൻ വിഷയത്തിൽ നിന്നും പതിയെ തെന്നി മാറി. ഉണ്ട്, മോർണിംഗ് ഷിഫ്റ്റ് കഴിഞ്ഞു. ഫോണിൻ്റെ അപ്പുറത്ത് ഒരു നെടുവീർപ്പ്. പിന്നെ നാളെ നിന്റെ മമ്മ വരും. നിതാമയുടെ വാക്കുകൾ കേട്ടതും അർജുൻ്റെ മുഖത്തെ ചിരി മാഞ്ഞു. വരാൻ മമ്മ എവിടെ പോയതായിരുന്നു? അർജുൻ താല്പര്യമില്ലാത്തൊരു സ്വരത്തിൽ ചോദിച്ചു. അപ്പൊ ഈ പൊന്നുമോനൊന്നും അറിഞ്ഞില്ലേ? നിതാമ ചിരിച്ചുകൊണ്ട് തിരക്കി. ഫ്രണ്ട്സിൻ്റെ കൂടെ കാനഡ കറങ്ങാൻ പോയിട്ട് മാസം ഒന്നായി. ജനിക്കുകയാണെങ്കിൽ നിന്റെ മമ്മയായി ജനിക്കണം. അവരുടെ വാക്കുകൾ അവൻ്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചു. അവന് നിതാമയോടുള്ള സ്നേഹവും അതേസമയം അമ്മയോടുള്ള വെറുപ്പും ഒരുമിച്ച് അനുഭവിക്കുന്നതായി തോന്നി. പുറത്ത് രാജൻ പണിപ്പെട്ട് ഗാർഡൻ വൃത്തിയാക്കുകയായിരുന്നു. അടുക്കളയിൽ സീതയും പ്രാതലിനുള്ള ഒരുക്കത്തിലാണ്. കുളി കഴിഞ്ഞ് നനഞ്ഞ മുടി തോർത്തിൽ കെട്ടിവെച്ച പാടെ നയന അടുക്കളയിലേക്ക് വന്നു.
സീത ചേച്ചിയെ സഹായിക്കാമെന്ന മോഹവുമായി വന്നതാണെങ്കിൽ അത് വേണ്ടാട്ടോ. എനിക്ക് അടുക്കളയിൽ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്നതാണ് ഇഷ്ടം. ആവശ്യമുള്ള പാത്രങ്ങൾ കഴുകിയെടുക്കുന്നതിനിടെ സീത അവൾ വന്നതറിഞ്ഞു പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ വീണ്ടും കഴുകാൻ തുടങ്ങി. ആ ജോലിയിൽ നല്ല തിടുക്കം കാണുന്നുണ്ട്. അർജുൻ എപ്പോ ജോഗിങ് കഴിഞ്ഞ് തിരിച്ചെത്തുമെന്ന് നിശ്ചയമില്ല. എന്തായാലും വിശന്നിട്ടായിരിക്കും വരിക. നയന അടുക്കള കണ്ണോടിച്ചു നോക്കി. മുൻപത്തെ അടുക്കളയുടെ അത്ര വലിപ്പം ഇല്ലെങ്കിലും സൗകര്യങ്ങൾ വേണ്ടുവോളമുണ്ട്. ഞാനിങ്ങനെ ചുമ്മാ നിൽക്കുന്നത് എങ്ങനെയാ എന്നും പറഞ്ഞുകൊണ്ട് നയന രാജൻ ടേബിളിൽ കൊണ്ടുവച്ച പച്ചക്കറി കവർ അയച്ചെടുത്തു. ഉച്ചത്തേക്ക് ക്യാരറ്റ് കറി വെക്കാം അവരോടായി പറഞ്ഞുകൊണ്ട് 2 ക്യാരറ്റ് ഗ്രീൻ പീസും എടുത്ത് ബാക്കിയുള്ള പച്ചക്കറികൾ ഫ്രിഡ്ജിലെടുത്തു വെച്ചു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? എന്തു പറയുമെന്നോർത്ത് നയനയുടെ നെഞ്ചൊന്ന് കാളി. അവൾ ക്യാരറ്റ് മുറിക്കുന്നതിനിടെയായിരുന്നു സീതയുടെ ചോദ്യം. അതുകൊണ്ട് ചെറുതല്ലാത്ത രീതിയിൽ കൈവിരൽ തുമ്പിൽ മുറിഞ്ഞു. പക്ഷേ സ്റ്റൗവിൽ വെച്ച് വലിയ പരന്ന ദോശയിൽ ഉരുളൻകിഴങ്ങും ഉള്ളിയും ചേർത്ത് മസാല പേസ്റ്റ് തേക്കുന്ന ശ്രദ്ധയിൽ സീത അതൊന്നും ശ്രദ്ധിച്ചില്ല. നിങ്ങൾ ലവ് ആയിരുന്നല്ലേ? മോള് ഞങ്ങളുടെ കൂട്ടരല്ല അല്ലേ? അവളിൽ നിന്നും മറുപടി ഇല്ലാന്ന് കണ്ടതും പിന്നീട് പിന്തിരിഞ്ഞ് ചെറുചിരിയോടെ ചോദിച്ചു. ചാളിത വരുത്തി വെച്ച മുഖഭാവത്തോടെ അവൾ തലയാട്ടി. സാറിൻ്റെ വീട്ടുകാരെതിർപ്പാണോ? ആ, ഒരു കുട്ടിയൊക്കെ ആകുമ്പോൾ ആ എതിർപ്പൊക്കെ അങ്ങോട്ട് മാറിക്കോളും. സീത ഇതാപ്പുറം വാതോരാതെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും രാജേട്ടനും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാ. രണ്ട് വീട്ടുകാരും കൈയൊഴിഞ്ഞിരുന്നു. ഒരു കുഞ്ഞിക്കാല് കാണുമ്പോൾ അവരുടെ എതിർപ്പൊക്കെ മാറുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തു. പക്ഷേ ദൈവം ഞങ്ങൾക്ക് ആ ഭാഗ്യം തന്നില്ല. കല്യാണം കഴിഞ്ഞിട്ട് 15 വർഷമായി. ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി നേരാത്ത നേർച്ചകളില്ല. നിറഞ്ഞ മിഴികളോടെ സീത അവളെ തിരിഞ്ഞു നോക്കി. തൻ്റെ മുമ്പിൽ നിന്ന് തേങ്ങുന്ന അവരെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നറിയാതെ പരിഭ്രാന്തിയിലായി. ഒന്നും പറയാതെ മിണ്ടാതെ കണ്ണു നോക്കി നിൽക്കാമെന്നവൾ മനസ്സിലോർത്തു. അല്ലെങ്കിലും സ്വന്തം ജീവിതത്തിന് പരിഹാരം കാണാൻ കഴിയാത്തവളാ ഇവരുടെ ജീവിതത്തിന് പരിഹാരം കാണാൻ നിൽക്കുന്നത്. കഴുത്തിലെ താലി എന്തിയേ? വേവിച്ചെടുത്ത മസാല ദോശ അട്ടി അട്ടിയായി വെച്ചുകൊണ്ട് അടുക്കളയിലെ ടേബിളിന് മുകളിൽ കൊണ്ടുവയ്ക്കുന്നതിനിടെ സീത തിരക്കി. വീണ്ടും ഉത്തരം മുട്ടി. അവൾ കണ്ണുമീച്ച് അവരെ നോക്കി. ഉത്തരം കിട്ടിയേ അടങ്ങൂ എന്ന ചുരുക്കിൽ സീതയും. ഒന്നും പറയണ്ട എൻ്റെ സീതേച്ചി, ഒരു ശ്രദ്ധയും ഇല്ലാത്തവളാ. എലിയിൽ കൈകുത്തി നിന്ന് പറയുന്നവനെ രണ്ടാളും ഒരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. എവിടെ നിന്ന് പൊട്ടിമുളച്ചെന്നറിയില്ല. ഇനി തന്നെ രക്ഷിക്കാൻ ആകാശത്തു നിന്ന് ചാടി വീണതാണോ എന്ന് ശങ്കിച്ചു പോയി നയന. ബാത്റൂമിൽ കയറി പൈപ്പിൻ്റെ വായിലേക്ക് ഇതാ ഇങ്ങനെ കുനിഞ്ഞു നിന്ന് മുഖം കഴുകിയതാ. എഴുന്നേറ്റപ്പോൾ താലി പൈപ്പിൽ കുടുങ്ങി പൊട്ടി. വളരെ നിഷ്കളങ്കമായി അവനത് കാണിച്ച് അവതരിപ്പിച്ചു. അയ്യോ, സീത വേദനയോടെ വിളിച്ചു ഒരു കൈ കവിളിന് കൊടുത്തുപോയി.
പേടിച്ചരണ്ട് നിൽക്കുന്നവൾ ദയനീയമായി സീതയെ നോക്കിയ ശേഷം അർജുനെ നോക്കി. നീ വാ, ഏട്ടനൊരു കാര്യം പറയട്ടെ. സീതയെ നോക്കി നന്നായി ഒന്ന് പുഞ്ചിരിച്ചു കാട്ടി അവളുടെ തോളിലൂടെ കൈയിട്ട് സ്നേഹത്തോടെ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ അവൻ്റെ പല്ലിറമുന്ന ശബ്ദം അരികിൽ നിൽക്കുമ്പോൾ തന്നെ കേൾക്കാമായിരുന്നു. അവൻ്റെ റൂമിലേക്ക് അവളെ തള്ളിവിട്ട് അവനും കയറി കതകടച്ചു. പേടിച്ചരണ്ടവൾ പിറകിലേക്ക് നീങ്ങി നിന്നു. അവരുടെ വിചാരം നീ എൻ്റെ ഭാര്യയാണെന്നാ. വിചാരമെന്നല്ല, ഞാനാ അങ്ങനെയാ ചേട്ടനോട് പറഞ്ഞത്. അർജുൻ്റെ സ്വരം ഇടറിപ്പോയി. അവളുടെ മുമ്പിൽ വല്ലാതെ ചെറുതാവുന്നോ എന്നൊരു ആത്മരോഷം അവൻ്റെ ഉള്ളിലുണ്ടായി. ബുദ്ധിയില്ലേ നിനക്ക്? ആ ചേച്ചി എന്ത് ചോദിച്ചാലും നിന്റെ ഭർത്താവാണ് ഞാനെന്ന നിലക്ക് മറുപടി കൊടുത്തോണം, മനസ്സിലായോ? അവൻ ഉച്ചത്തിൽ ചോദിച്ചതും അവൾ ഭീതിയോടെ തലകുലുക്കി. മനസ്സിലായിട്ടൊന്നുമില്ല എങ്കിലും തല കുലുക്കിയില്ലെങ്കിൽ അതിൻ്റെ ശിക്ഷ വേറെ കാണും. എടി, ബുദ്ധിക്ക് കളിക്കണമെന്ന്. ഒരു എത്തും പിടിയുമില്ലാതെ ഉള്ള പിരിയും പോയി നിൽക്കുന്നവളുടെ തലക്കിട്ടൊരു കൊട്ടുകൊടുത്തവൻ മുറിയുടെ വാതിൽ തുറന്ന് ഹാളിലേക്ക് ഇറങ്ങി. മോനെ, കൈ കഴുകിയിരുന്നോ? ആഹാരം ടേബിളിൽ വെക്കുന്ന കൂടെ പറയുന്ന സീതയെ നോക്കി അവൻ പുഞ്ചിരിച്ചു. ഓഫീസിൻ്റെ അന്തരീക്ഷം മൊത്തത്തിൽ ശാന്തമാണ്. എങ്കിലും പതിവ് കാഴ്ചകളായ ഡ്രസ് ട്രോളിയിലും ഹാങ്കറിലും തൂക്കിവെച്ച് തള്ളിപ്പോക്കും പുതുമുഖ മോഡൽസിനെ ഒരുക്കുന്ന തിരക്കുമൊക്കെ കാണാം. അർജുൻ അവൻ്റെ സ്യൂട്ട് കേസ് കയ്യിൽ തൂക്കിപ്പിടിച്ച് ഓഫീസിൻ്റെ അകത്തേക്ക് കയറി. ആരൊക്കെയോ ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നുണ്ട്. ആര് പറയുന്നെന്ന് പോലും നോക്കാതെ അർജുൻ ലിഫ്റ്റിൽ കയറി. ചന്തപ്പുരയിലേക്ക് കയറി വരുന്ന ലാഘവത്തോടെ ഒരുത്തൻ കയറി വന്നിട്ടുണ്ട്. മത്തായി പറയുമ്പോൾ ഉള്ളിലെ അമർഷം തിളച്ചു പൊങ്ങി. കയ്യിലിരിക്കുന്ന ഫയലുകൾ വരെ വിറച്ചു. മത്തായി പറഞ്ഞതിൻ്റെ ധ്വനി പിടികിട്ടാതെ ഗൗതം അയാളെ മുഖമുയർത്തി നോക്കി. ആര്? ലാപ്ടോപ്പ് അടച്ചു വെച്ച് ഗൗതം എഴുന്നേറ്റു. സാക്ഷാൽ അർജുൻ ശിവമാധവ്. രണ്ടാഴ്ചത്തെ സുഖവാസത്തിന് ശേഷം സ്വർഗത്തിൽ നിന്ന് അവൻ എത്തിയോ? ഗൗതമിൻ്റെ മുഖത്ത് ആശങ്ക മാറി കള്ളച്ചിരിയായി. അതൊന്ന് കാണിക്കാൻ ഗൗതം നാക്ക് വെളിയിലേക്കിട്ട് ചുണ്ട് നനച്ചു. എത്തിയെന്ന് മാത്രമല്ല, വന്ന ഉടനെ ഒരു യുദ്ധം തന്നെ കഴിഞ്ഞു. അവൻ്റെ ഡെസ്കിൽ ഫയലുകൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് കലിതുള്ളലായിരുന്നു. ആളില്ലാതെ കിടക്കുന്ന ക്യാബിനിൽ എന്തിനാ ഫയലുകൾ? ഇതൊന്നുമല്ല, ഇത്രയും ദിവസം ലീവായതിൻ്റെ റീസൺ നമ്മൾ തിരക്കും എന്നവനറിയാം. ആ ചോദ്യം വരുന്നതിന് മുമ്പ് നമ്മുടെയൊക്കെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള അവൻ്റെ കളിയാ. ഈ ഫയലൊക്കെ കണ്ടിട്ട് അവന് എന്ത് മനസ്സിലാകാനാ? നീ ആ മെയിലിൽ വന്ന ഓർഡറൊക്കെ അവന് മെയിൽ ചെയ്തേക്ക്. ഇങ്ങനെ പോയാൽ ഈ സ്ഥാപനം നമ്മൾ പേരിലാക്കിയാലും അവനറിയാൻ പോകുന്നില്ല. മത്തായി നിർത്താതെ പറഞ്ഞുകൊണ്ട് കയ്യിലെ ഫയലുകൾ ക്രമത്തിൽ വെച്ചു.
ഞാനതല്ലടോ മത്തായിച്ച ഓർത്തത്. ഇവനിതെന്തു പറ്റി? ജോലിയോട് എന്തോ ഒരാത്മാർത്ഥതയായിരുന്നു. സൺഡേ പോലും ഈ ഓഫീസിൽ വന്നിരിക്കുമായിരുന്നില്ലേ? അവൻ്റെ അഹോരാത്രമുള്ള പ്രയത്നം തന്നെയാണ് അറോഷ് കമ്പനിയെ ഉന്നതിയിലെത്തിച്ചത്. പെണ്ണിൻ്റെ സുഖം കിട്ടിയാൽ പിന്നെ എന്ത് പ്രയത്നം? മത്തായി ആ സോഡ ഗ്ലാസ് ഒന്ന് പൊക്കി കണ്ണിറുക്കി. അർജുൻ ആദ്യമായിട്ടല്ലല്ലോ ഒരു പെണ്ണിൻ്റെ കൂടെ കിടക്കുന്നത്. ഗൗതം നെറ്റി ചുളിച്ചു. എന്നാ ഇവള് അങ്ങനെ ഒരു പെണ്ണല്ല, അതും അവന്. അവൾ, ആ നയനാക്കോശി അർജുൻ്റെ അസ്ഥിക്കാ പിടിച്ചിരിക്കുന്നത്. മത്തായി ആ ഫയലെടുത്ത് പോകുമ്പോഴും ഗൗതം താടി തടവി ചിന്തയിലായിരുന്നു. ക്യാബിനിലെ ചെയറിലേക്ക് ചാരിയിരിക്കുമ്പോഴും അവൻ്റെ മനസ്സ് മറ്റെങ്ങോ ആയിരുന്നു. വല്ലാത്തൊരു അസ്വസ്ഥത, വല്ലാത്തൊരു മുഷിപ്പ്, പേരറിയാത്തൊരു ദുഃഖം, ഒന്നിനോടും താല്പര്യമില്ലാത്ത പോലെ. ഇന്നൂടെ ലീവ് എടുത്തിട്ട് നാളെ തൊട്ട് വന്നാൽ മതിയായിരുന്നു. അവിടെ അവൾ തനിച്ച് ഇപ്പം എന്ത് ചെയ്യായിരിക്കും? അല്ല, അവൾ തനിച്ചല്ലല്ലോ, അവൾക്ക് സീതേച്ചിയും രാജൻ ചേട്ടനുമില്ലേ? മെയിലിൽ വന്നു കിടക്കുന്ന അൺറീഡ് മെസ്സേജുകളിലേക്ക് മിഴി ഊന്നിയെങ്കിലും മനസ്സ് പലയിടത്തായിരുന്നു. ഇതാ കഴിഞ്ഞാഴ്ച നടന്ന ബാങ്ക് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ്. ബാക്കിയുള്ള ഫയൽസ് ഞാൻ വാട്സാപ്പ് ചെയ്യാം. മത്തായി ഡോർ തുറന്നു വന്നതൊന്നും അവൻ അറിഞ്ഞിട്ടില്ല. മറ്റെങ്ങോ മനോവ്യാപാരത്തിലായിരുന്നവൻ മുമ്പിലേക്ക് വന്ന ഫയൽ കണ്ട് ഞെട്ടി. പപ്പ വിളിച്ചിരുന്നു. അർജുൻ ഫോൺ എടുക്കുന്നില്ലെന്നാ പരാതി. ഒന്ന് അങ്ങോട്ട് വിളിക്കാൻ ഓർഡറും തന്നിട്ടുണ്ട്. കൈ രണ്ടും ഒതുക്കിപ്പിടിച്ച് മുന്നോട്ടൊന്ന് ആഞ്ഞു അതിവിനയം കാണിച്ചുകൊണ്ട് പറയുന്ന മത്തായിയെ അവനൊന്ന് മിഴികൾ ഉയർത്തി നോക്കി. പപ്പ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. അർജുൻ ഇപ്പോൾ എവിടെയാ സ്റ്റേ? ഫ്ലാറ്റിൽ നിന്ന് പോയോ? ഞാനിവിടെ ചെന്നപ്പോൾ ഫ്ലാറ്റ് ലോക്കായിരുന്നല്ലോ. വല്ല തുമ്പും കിട്ടുമോ എന്നറിയാൻ മത്തായി ഓരോന്ന് അങ്ങോട്ട് എറിഞ്ഞിട്ട് കൊടുത്തു. മത്തായി പോയിക്കോ, ഞാനിതൊക്കെയൊന്ന് നോക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ വിളിക്കാം. പപ്പയെ ഞാൻ വിളിച്ചോണ്ട്. താൻ ഇനി ഓരോന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ്ട. തിരിഞ്ഞു നോക്കി പോകുന്ന മത്തായിയെ ഒന്ന് ഇരുത്തി മൂളി. മത്തായിക്കൊരവസരം വരാതിരിക്കില്ല, മത്തായി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അർജുനോടുള്ള അടങ്ങാത്ത അമർഷം അയാൾ ആ വാതിലിൽ തീർത്തു. അർജുൻ അത് മനസ്സിലാക്കുകയും ചെയ്തു. അത്താഴം കഴിഞ്ഞ് അർജുൻ മുറിയിലേക്ക് ചെന്നു. വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന അർജുൻ കാണുന്നത് പില്ലോ നെഞ്ചത്തേക്ക് കയറ്റി വെച്ച് അതിൻ്റെ കവർ മാറ്റുന്ന നയനയാണ്. ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു ദിവസം? How was the day? അവൾ കവർ ഇട്ടു വെച്ച പില്ലോ മടിയിലേക്ക് വെച്ചവൻ കുശലം ചോദിച്ചു. അടിപൊളിയായിരുന്നു. സീതേച്ചിയും ഞാനും നല്ല കൂട്ടായി. ഞാനൊരു ഇഷ്ടം പറഞ്ഞാൽ മതി, അതതുപോലെ വെച്ചുണ്ടാക്കി തരും. പാവം. സീതേച്ചിയെ മനസ്സിൽ തെളിഞ്ഞെന്ന് തോന്നുന്നു അവളുടെ മിഴികൾ തിളങ്ങി. അപ്പോൾ ഞാൻ പാവമല്ലേ? മടിയിലെ തലയിണ അവളുടെ മേലേക്ക് എറിഞ്ഞു അർജുൻ. ഈർഷ്യയോടെ അവനെ നോക്കിക്കൊണ്ട് അവളാ വീണുകിടന്ന തലയിണ ബെഡിലേക്ക് എടുത്തു വെക്കുന്നേരം അർജുൻ്റെ പിടി അവളുടെ കൈത്തണ്ടയിൽ പിടുത്തമിട്ടിരുന്നു. വലിച്ചവൻ്റെ മടിയിലേക്കിട്ടു.
ചുണ്ടു കൂർപ്പിച്ചവളുടെ കവിളിലേക്ക് അടുപ്പിച്ചതും അവൾ കൈവള കൊണ്ട് അവന്റെ മുഖം പിടിച്ചു തള്ളി. പിറകിലേക്കൊന്ന് ആഞ്ഞുപോയതും പൂർവാധികം ശക്തിയോടെ അവൻ അവളെ വാരിപ്പുണർന്നു. പറ, ഞാൻ പാവമല്ലേ? നേർത്തുപോയി അവന്റെ സ്വരം. ആ ബെഡിലേക്ക് മറിഞ്ഞവളുടെ മുഖമൊന്നാകെ ചുംബിച്ചു നയന കുതറിപ്പിടഞ്ഞു. നോയമ്പ് നോറ്റു കാത്തിരിക്കുന്ന എന്റെ ക്ഷമ നീ പരീക്ഷിക്കരുത്. സ്റ്റാർട്ടർ കഴിച്ചെങ്കിലും ഞാനൊന്ന് സമാധാനിച്ചോട്ടെ. ചുംബിക്കുന്നതിനിടയിൽ മർമ്മരം പോലെ അവൻ പറയുന്നുണ്ട്. നയനയുടെ ദേഹം പിടഞ്ഞു. തോറ്റുപോയെന്നവൾ ഉറപ്പിച്ചു. രക്ഷയില്ലെന്നായി. ഒടുവിൽ ആ ചുംബനത്തിന്റെ ഒടുക്കം അവളുടെ കഴുത്തിലായി. പറയുന്ന പോലെ നിന്റെ മിന്നെന്തിയടി? അവന്റെ ചോദ്യം കേൾക്കാൻ നിൽക്കാതെ നയന ചാടി പിടഞ്ഞെഴുന്നേറ്റു. ഇനിയും അത് തുടർന്നാൽ ആ ഭീമൻ മനുഷ്യന്റെ അടിയിൽപ്പെട്ട് ഞെരിഞ്ഞമർന്നേനെ. എടി പെണ്ണെ, നീ ഇതെങ്ങോട്ടാ ഓടുന്നേ? ഓടിയാ നീ എത്ര ദൂരം ഓടും? ആ വാതിൽ വരെയോ? അതോ ആ ഗേറ്റ്? അർജുന് ചിരിയാണ്. എന്നാൽ മുമ്പിൽ ഭയന്ന് നിൽക്കുന്നവളുടെ ഹൃദയം കിലുകിലാ വിറച്ചു. സീതേച്ചി ഇനിയും ചോദിക്കും നിന്റെ മിന്നിന്റെ കാര്യം. അപ്പൊ പുതിയ കള്ളം കണ്ടെത്തേണ്ടി വരും. സ്വന്തം ഭാര്യയുടെ പൊട്ടിയ താലി പോലും നേരെയാക്കി കൊടുക്കാൻ ഗതിയില്ലാത്തവനാണ് ഈ അർജുൻ എന്നവർ ചിന്തിക്കില്ലേ? പരിഹാരം കണ്ടേ പറ്റൂ. സ്വയം പറഞ്ഞുകൊണ്ട് അവൻ സോഫയിലേക്ക് മലർന്നിരുന്നു കാലുകൾ വിറപ്പിച്ചു. തൽക്കാലം ഒരു താലി ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. പറയുന്ന കൂടെ ചെറിയൊരു നൂലിൽ കോർത്ത താലി അവന്റെ പോക്കറ്റിൽ നിന്നെടുത്ത് അവൾക്ക് നേരെ ഉയർത്തി. തുടരും. അപ്പം ഇനിയും ഇവിടെ ഒരു വിവാഹമാണല്ലേ? വിവാഹം നടക്കട്ടെ. അവളുടെ കഴുത്തിൽ അർജുൻ താലി കെട്ടട്ടെ അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ thank you. അടുത്ത ഭാഗമായിട്ട് നാളെ വരാം.